ഇപ്പോൾ ചക്കയുടെയും മാങ്ങയുടെയൊക്കെ സീസൺ ആണല്ലേ. ഞാൻ ഇന്ന് ചക്കയുടെയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിനായിട്ട് 200 ഗ്രാം ശർക്കര ഞാൻ ഉരുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ശർക്കര നന്നായിട്ട് ഉരുകി വരുമ്പോഴേക്കും അതിനകത്തേക്ക് 2-3 ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു 10 ചോള ചക്ക ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ചക്ക നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിയിൽ ക്രഷ് ചെയ്തിട്ട് വേണമെങ്കിൽ അങ്ങനെയും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഒരു നുള്ള് ഉപ്പും കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മുറി തേങ്ങ ചിരകിയതും കൂടെ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കൊരു 10 മിനിറ്റ് ഇത് നന്നായിട്ട് വേവാനായിട്ട് മൂടി വയ്ക്കാം. ഒരു 10 മിനിറ്റിന് ശേഷം ചക്കയൊക്കെ നന്നായി വെന്ത് വെള്ളം ഇത്തിരി വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് ഗോതമ്പ് പൊടി ചെറുതായിട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പോൾ ഗോതമ്പ് പൊടി വേണ്ടാന്നുണ്ടെങ്കിൽ അരിപ്പൊടി ആയാലും കുഴപ്പമില്ല. പൊടി നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് നേരം ഇത് ആറാനായിട്ട് വെക്കാം. ആ സമയത്ത് വാഴയില ചെറുതായിട്ട് കട്ട് ചെയ്ത് അതിനകത്തേക്ക് നെയ്യ് പുരട്ടി വെക്കാൻ നല്ലതാണ്. അപ്പോൾ നെയ്യ് പുരട്ടേണ്ട ആവശ്യമില്ല, അതൊരു ഓപ്ഷണലാണ്. പക്ഷേ അതിൻ്റെ ഒരു ടേസ്റ്റ് അതിനകത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നെയ്യ് ഞാൻ പുരട്ടി വെച്ചത്. എന്നിട്ട് കൈ വെള്ളത്തിൽ മുക്കിയാണ് മാവ് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇലയിൽ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് വെക്കുക. ഒരു 10-15 മിനിറ്റ് ഇത് അപ്പച്ചെമ്മിലോ അല്ലെങ്കിൽ കുക്കറിലോ വെച്ച് ആവിയേറ്റി പുഴുങ്ങിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ കുക്കറിലാണ് വെച്ചത്. ഒരു 15 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും ചക്കയട ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയില്ലേ? ഇത് കണ്ടപ്പോൾ എനിക്ക് പണ്ട് സ്കൂൾ കഴിഞ്ഞ് വരുമ്പോൾ അമ്മ ഉണ്ടാക്കി തരുന്ന പലഹാരങ്ങളിൽ ഒന്നാണ് കേട്ടോ ചക്കയട. അതിൻ്റെ രുചിയാണ് എനിക്ക് ഓർമ്മ വന്നത്. നല്ല ടേസ്റ്റ് ആയിരുന്നു. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.